Hi guys, it's me Hedol. ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു ഇങ്ങനെ ഒരു ലെങ്തി വീഡിയോ ചെയ്യണമെന്ന്. പക്ഷേ ഇപ്പോഴാണ് ടൈം കിട്ടിയത്. മെയിൻ ഇഷ്യൂ ടൈം അല്ലായിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക, കണ്ടൻറ്റ് കിട്ടിയില്ല. കണ്ടൻറ്റിൻ്റെ പുറകെ ഇങ്ങനെ പോയിട്ട് വെറുതെ ടൈം പോയി എന്നല്ലാണ്ട് ഒരു ഇതുമില്ല. എന്നിട്ട് ഞാൻ എന്തൊക്കെ, ഞാനും ചേച്ചിയുടെ കൊച്ചൊക്കെ കൂടെ വീടും വീടിൻ്റെ പരിസരവും എല്ലാം സെറ്റാക്കി ഒരു കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ച് നമുക്കൊരു ലെങ്തി വീഡിയോ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇങ്ങനെ പോവാം.
ഗൈസ്, ഈ കാണുന്ന ആളെ മനസ്സിലായോ? ഇതാണ് നമ്മുടെ മെയിൻ താരം. ഇത് എൻ്റെ ചേച്ചിയുടെ കൊച്ചാണ് കേട്ടോ, ഐതി. ഇവൻ്റെ മെയിൻ ഹോബി എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൽ കളിയാണ് കേട്ടോ. ഒരു നേരത്തെ ഫുഡ് അവന് കഴിക്കാൻ കിട്ടിയില്ലെങ്കിലും വെള്ളത്തിൽ കളി നിർബന്ധമാണ്. എന്നിട്ട് ആ വെള്ളം വെച്ച് എന്താ കളിക്കുന്നതെന്ന് പോലും അവനറിയില്ല. കയ്യിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും എടുത്തു വെക്കും. ആ സാധനങ്ങൾ മൊത്തം അവൻ്റെ കളിപ്പാട്ടമാണ്. പിന്നെ ഇവനിവിടെ കളിക്കാൻ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. ഒന്ന് ജാക്കി, മറ്റൊന്ന് ടൈഗർ. ഇവർ മൂന്ന് പേരും ഭയങ്കര കൂട്ടാണ്. അതാണ്ടോ അവൻ്റെ അടുത്ത പോക്ക് പൈപ്പിൻ്റെ ചോട്ടിലേക്കാണ് കേട്ടോ. അടുത്തതായിട്ട് അവന് കളിക്കാൻ എങ്ങനെ കുറച്ച് വെള്ളം സെറ്റാക്കുന്നുള്ള പരിപാടിയിലായിരുന്നു അവൻ. എന്നിട്ട് നേരെ വയലിലേക്കൊക്കെ നോക്കി നിന്ന് എന്നെ സോപ്പിടാനുള്ള പരിപാടിയിലായിരുന്നു. ഗൈസ്, ഇവരാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ടൈഗറും ജാക്കിയും. ഇവർക്ക് ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് നല്ല കൂട്ടുമാണ്. പക്ഷേ ചില സമയത്തുള്ള ഇവരുടെ സ്വഭാവം കാണുമ്പോൾ എടുത്ത് അലക്കാനും തോന്നാറുണ്ട് കേട്ടോ. ഗൈസ്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ കുറച്ച് പണിയെടുക്കാമെന്ന് വിചാരിച്ചു. മതിൽ കെട്ടാത്ത ഭാഗത്ത് ഒരു കുഞ്ഞു വേലി ഉണ്ടാക്കാനുള്ള പരിപാടിയിലായിരുന്നു ഞങ്ങൾ. അപ്പോഴേക്കും ഐതി അവിടെ പരിപാടി തുടങ്ങിക്കഴിഞ്ഞിരുന്നു.
പോര്, മണ്ണ് പോര്.
പണിയെടുക്കാൻ എന്നെക്കാളും ആവേശം ഐതിക്കായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും വേലിക്കാവശ്യമായ കുഴിയെടുക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം കുഴിയുടെ പണികളൊക്കെ തീർത്തു കേട്ടോ. അങ്ങനെ വേലിക്കാവശ്യമായ കുഴികളെല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴേക്കും കിട്ടിയ ചാൻസിന് ഐതി വെള്ളം കൊണ്ടുവന്ന് കുഴിയിലൊഴിച്ച് അതിൽ കളിയായി. അടുത്തതായിട്ട് ഞങ്ങളുടെ മെയിൻ പരിപാടി റെസ്റ്റായിരുന്നു കേട്ടോ. അത് നല്ല ഇഷ്ടത്തോടു കൂടെ രണ്ടുപേരും നന്നായിട്ടെടുത്തു. അതിനുശേഷം ഞാൻ ഐതിയും കൂടെ വേലിക്കാവശ്യമായ വടികളൊക്കെ വൃത്തിയാക്കുന്ന പരിപാടിയിലായിരുന്നു.
അതൊക്കെ കഴിയുമ്പോഴേക്ക് സമയം രാത്രിയായിട്ടോ. അപ്പോഴും ഐതിന്റെ കളി വെള്ളത്തിൽ തന്നെ. അത് കഴിഞ്ഞ് വേലിക്കലുകളൊക്കെ കുത്തി നിർത്തുന്ന പരിപാടിയിലായിരുന്നു. കൂടെ ഐതിയുടെ വെള്ളം കളിയും. സമയം വൈകിയത് കൊണ്ട് തന്നെ അന്നത്തെ പണി ഞങ്ങളവിടെ നിർത്തി.